കാര്യമൊക്കെ ശരിയാണ്, അയർലൻഡിൽ ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അങ്ങനെ അല്ല, ഇതിൽ കുറച്ച് ഡിഫറൻസൊക്കെ ഉണ്ട്. അയർലൻഡിലെ ഇന്ത്യക്കാർക്ക് DD കിട്ടിയെന്ന് പറഞ്ഞ് എല്ലാവരും വലിയ ആഘോഷമൊക്കെ ആക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇഷ്ടം പോലെ പേർക്ക് DD ഒക്കെ കിട്ടിയിട്ടുണ്ട്. അയർലൻഡിൽ അത്യാവശ്യം കൂടുതൽ സമാധാനം ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് അയർലൻഡിലുള്ളവരെയൊക്കെ ട്രോളുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ചോദിച്ചേടേ ഇടി വല്ലതും കിട്ടിയോ, അതോ നീ പറയാത്തതാണോ എന്നൊക്കെ. അതുകൊണ്ട് മാത്രം ഒന്ന് വന്നതാണ് കേട്ടോ. പിന്നെ വേറൊന്നുമല്ല പറയാനുള്ളത്, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചന്നേ ഉള്ളൂ. ഈ അമേരിക്കയ്ക്കായാലും ന്യൂസിലാൻഡിലും ഈ പറഞ്ഞ പോലെ കനഡയിലും ഈ പറയുന്ന ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള എല്ലാവന്മാർക്കിട്ടൊക്കെ ഇടി കിട്ടും. അപ്പം കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ എല്ലാവരും സൂക്ഷിച്ചു, നന്നായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ കൊണ്ടത് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ എനിക്കിട്ട് കിട്ടിയെന്നിരിക്കും ഇടി.
ഏതെങ്കിലും രാജ്യത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ പതാക ഉള്ള ജേഴ്സി ഇട്ടുകൊണ്ട് വന്ന തൂക്കി എറിയുന്നവന്മാരൊക്കെ ഇതൊക്കെ കണ്ടിരിക്കുന്നത്.
നമ്മുടെ പരിപാടികളും ആഘോഷങ്ങളും സംഭവങ്ങളും എല്ലാം നമ്മൾ ഭയങ്കര ലാവിഷായിട്ട് സെറ്റാക്കി അവരുടെ മുന്നിൽ കൂടെ വലിയ പ്രൗഢിയോടെ നമ്മളെ കണ്ട് വലിയ സംഭവം നേടിയതുപോലെ നടക്കുന്ന കുറച്ച് പരിപാടിയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ നടക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാര്യം ശരിയാ, ചിലപ്പോൾ ഇന്നലെ നാളെ എനിക്കിട്ട് ഇടി കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിട്ട് ഇടി കിട്ടിയെന്നിരിക്കും. പക്ഷേ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കമ്മ്യൂണിറ്റി പരിപാടികളും സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ ലൊക്കാലിറ്റി അല്ല, നമുക്കുണ്ടല്ലോ കുറച്ച് ഐറിഷ് ഫ്രണ്ട്സൊക്കെ, അവരെയൊക്കെ ചുമ്മാ ഒന്ന് വിളിക്കുന്നുണ്ടോ വല്ല കുഴപ്പമുണ്ടോ? കാര്യം പറഞ്ഞാൽ ഞാനിവിടുത്തെ നമ്മുടെ കുഞ്ഞൊരു കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ്. അവിടുത്തെ ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി മെമ്പറുമാണ്, അതിനകത്ത് നമ്മുടെ ഈ കമ്മിറ്റിയിലെ മെമ്പറാണ്. ഞാനിങ്ങനെ ആദ്യം ഇവരോട് പറഞ്ഞായിരുന്നു, നമ്മുടെ നെയ്ബേഴ്സിനെയൊക്കെ ചുമ്മാ വിളിക്കാം, നമ്മൾ ആയിട്ട് കമ്പനിയുള്ളവരെ വിളിക്കാം. അന്നേരം അവരെന്നാ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതൊക്കെ നമുക്ക് എക്സ്ട്രാ എക്സ്പെൻസ് ആവും കൂടെയുള്ളവർ പറഞ്ഞു. അങ്ങനെ അത് ക്യാൻസൽ ചെയ്തു. പക്ഷേ ഇപ്പോൾ അവർ മാറി, അവരൊക്കെ കൃത്യമായിട്ട് നന്നായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. കാരണം അവരിപ്പം അതായത് ഒന്നുമില്ല, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ഇതിനു വേണ്ട ഭക്ഷണമൊന്നും കഴിച്ചിട്ട് പോകത്തൊന്നുമില്ല. നമ്മളിപ്പോൾ അവർക്കും കൂടെ ഫുഡൊക്കെ ഓർഡർ ചെയ്യണം, അപ്പോൾ നമുക്ക് എക്സ്പെൻസ് കൂടും, അങ്ങനെയുള്ള ചിന്തയൊക്കെ വരുന്നത്. നമ്മളെ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നാ സംഭവിക്കുന്നത്? നമ്മളുള്ളത്തിൽ നിന്ന് അവർക്കൂടെ ഫുഡ് കൊടുക്കും, അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളത് നമ്മൾ കഴിക്കും. ഇച്ചിരി ചോറ് കൂടുതലും ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ നമ്മുടെ ഫുഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ ഇച്ചിരി കൂടുതൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒത്തിരി നമുക്ക് മേടിക്കേണ്ടതായിട്ടും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെയും കൂടെ ഒക്കെ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളത് എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞാനും പറയും. ഇത്രയേ ഉള്ളൂ കേസ്. ഈ പറയുന്ന ആന കൂന എക്സ്പെൻസ് ഒന്നും വരത്തൊന്നും ഇല്ലെന്നേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് സപ്പോർട്ടൊക്കെ വരും. പിന്നെ നമ്മൾ അവരുടെ മുന്നിൽ കിടന്നുകൊണ്ട് അവരുടെ നാടല്ലയോ അത്. നമ്മളിപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞാൽ ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുന്ന പറഞ്ഞ പോലെ ഉള്ളൂ ഈ പറയുന്ന സിറ്റിസൺഷിപ്പും കാര്യങ്ങളുമൊക്കെ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയേ ഉള്ളൂ, നമ്മുടെ നാട്ടിലോട്ട് തന്നെ പോകേണ്ടി വരും. അന്നേരം കിടന്നുകൊണ്ട് നമ്മൾ വലിയ താളം വിട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം വേണ്ട ഇടയ്ക്ക് വേണ്ട ഇപ്പോൾ വേറെ കാര്യമുണ്ട്, അയർലൻഡിൽ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ബാക്കിയുള്ളിടത്തേക്ക് ഇതിലും വലിയ ഇടിയൊക്കെ പണ്ടൊക്കെ പണ്ടേ നടക്കുന്നുണ്ട്, അതാരും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നില്ല. അത് വേറൊരു സത്യമാണ്. പിന്നെ വേറൊരു ഏതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിലുള്ളവനാണെന്നുണ്ടെങ്കിൽ പണി ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടാവും. അപ്പം കിട്ടുന്ന സംഭവങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് എല്ലാവരും നോക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നിയ കാര്യമാണ്, വേറെ പലർക്കും ഇത് തോന്നിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നിയ കാര്യമാണ്. ഇത് 90% അല്ല 100% ശരി തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാനീ പറഞ്ഞതുപോലെ ആരെങ്കിലും ഇവരെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഉൾക്കൊള്ളിച്ചാൽ വേറൊന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഇടി കിട്ടുമ്പോൾ പിടിച്ചു മാറ്റാലെങ്കിലും ആരെങ്കിലും കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ നിന്ന് നമ്മൾ ഇടി മേടിക്കത്തേ ഉള്ളൂ, ഇടി കൊണ്ട് തൂറത്തേ ഉള്ളൂ, ആരും കാണത്തില്ല മാറ്റാൻ പോലും. ആ.